ഞാൻ അപ്പോളെ പറഞ്ഞില്ലേ മുരളിയേട്ടൻ്റെ കാലുവാരും കാലുവാരും എന്ന്, എന്നിട്ട് ആർക്കെങ്കിലും വിശ്വാസമായോ? ഇപ്പം മുരളിയേട്ടന് കാര്യം മനസ്സിലായി എന്ന് പറഞ്ഞ് ഈ പുണ്ണിൽ കൊള്ളി വെക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അല്ലെങ്കിൽ മുറിവിൽ മുളകരച്ച് തേക്കുക എന്ന് പറയും. ആ പരിപാടിയാണ് പത്മജ ഇപ്പം ചെയ്തത്. കരുണാകരൻ സാറ് ഏതായാലും പരലോകത്തിരുന്ന് നെടുവീർപ്പിടുന്നുണ്ടാവും, ഓ ഇങ്ങനത്തെ രണ്ട് സന്തതികളായി പോയല്ലോ ദൈവമേ, നമ്മൾ കോൺഗ്രസ് പാർട്ടിക്ക് സംഭാവന ചെയ്തത് എന്ന് വിചാരിച്ചിട്ട്. ഇലഞ്ഞിത്തറ മേളത്തെ പോലും അവഗണിക്കാൻ ശക്തിയുള്ള ആളാണ് മുരളീധരൻ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള മുരളീധരൻ പക്ഷേ ഈ പത്മജയുടെ ഈ ഗുണപതികാരം കേട്ടപ്പോൾ പുള്ളിക്ക് സഹിച്ചില്ല. പുള്ളി പറഞ്ഞു, പത്മജ എന്നൊരു സഹോദരി എന്നെ എനിക്കില്ല, ഇനി മേലിൽ ഫോൺ വിളിച്ചാലും ഞാൻ എടുക്കില്ല.
നമസ്കാരം. ബി ജെ പി നേതാവായി മാറിയ പത്മജ വേണുഗോപാൽ ഇക്കഴിഞ്ഞ ദിവസം Facebook ഇൽ ഒരു കുറിപ്പിട്ടിരുന്നു. ഞാൻ പറഞ്ഞത് എങ്ങനെ ഇരിക്കുന്നു, കൂടെ നടന്ന് ചതിക്കുന്നവരാണ് തൃശൂരിലെ കോൺഗ്രസ് നേതാക്കളായ T N Prathapan, M P Vincent തുടങ്ങിയവർ. കാരണം ഇവർ സയാമീസ് ഇരട്ടകളാണ്. ഇത്തരം ചതിയന്മാർക്കെതിരെ പാർട്ടിയിൽ പരാതി കൊടുത്താലോ, ആ പരാതി എന്തെന്ന് പോലും വായിക്കാതെ ചവിറ്റുകൊട്ടയിലെറിയും. രമേശ് ചെന്നിത്തലയുടെ നോമിനിയായി ഡൽഹിയിൽ പോയ രമേശ് ചെന്നിത്തലയെ ചതിച്ച കേരള മുഖ്യമന്ത്രിയാകാൻ കരുക്കൾ നീക്കുന്ന കേരളത്തിൽ നിന്നുള്ള അഖിലേന്ത്യാ കോൺഗ്രസ് ഗ്രൂപ്പ് നേതാവിന്റെ, അതായത് എൻ്റെ അച്ഛൻ്റെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും എൻ്റെ അച്ഛനെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചതുമായ ആൾ, പിൻബലത്തിൽ ഇത്തരം ചതിയന്മാർക്ക് കൂടുതൽ സ്ഥാനങ്ങളും പാർട്ടിയിൽ ലഭിക്കും. അതാണ് കോൺഗ്രസ് എന്നാണ് പത്മജ Facebook ഇൽ കുറിച്ചത്. ഇതിനെ തുടർന്നുണ്ടായ വാഗ്വാദങ്ങളെ കുറിച്ചൊക്കെ വളരെ രസകരമായി പ്രതികരിക്കുകയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. അദ്ദേഹത്തിന്റെ ഒരു ശൈലി അറിയാമല്ലോ, എല്ലാം കുറുക്കി കൊള്ളേണ്ടതായിരിക്കും. എന്തായാലും പുണ്ണിൽ മുളക് വെച്ചു, അല്ലെങ്കിൽ മുറിഞ്ഞെടുത്ത് മുളക് തേച്ചു വെച്ചു എന്നൊക്കെയാണ് ഇതിനെ അദ്ദേഹം ഉപമിക്കുന്നത്. അത് ഞാൻ പറയുന്നത് പോലെയല്ല, അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ അത് കേൾക്കാൻ വളരെ രസകരം തന്നെയാണ്. എന്തായാലും നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
മഴ പെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ മരം പെയ്യുക എന്ന് പറയും. ഇത് ഏറ്റവും ഭയങ്കരമായിട്ട് നടക്കുന്നത് വടകര മണ്ഡലത്തിലാണ്. തെരഞ്ഞെടുപ്പ് ഏപ്രിൽ ഇരുപത്താറാം തീയതി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടും അവിടെ ഈ മരം ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷാഫി പറമ്പിൽ ശൈലജ ടീച്ചറെക്കുറിച്ച് ജാതീയമായ അധിക്ഷേപം നടത്തിയോ, അല്ലെങ്കിൽ ലീഗുകാരും കോൺഗ്രസ്സുകാരും ചേർന്ന് ജാതി പറഞ്ഞ് അവമാനിച്ചു, ടീച്ചറെ കാഫറായിട്ട് ചിത്രീകരിച്ചു എന്നൊക്കെയുള്ള വാദം ഒരു ഭാഗത്ത്, ഇല്ലാത്ത വീഡിയോ ക്ലിപ്പ് ഉണ്ട് എന്ന് പറഞ്ഞ് സി പി എംകാർ പ്രചരണം നടത്തിയോ ഇല്ലയോ, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ അവിടെ ഗുരുതരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വിശദീകരണ യോഗങ്ങളും വലിയ ആ പ്രകടനവും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോട് കിടപിടിക്കുന്ന രീതിയിലല്ല എങ്കിൽ പോലും വേറൊരു തരത്തിൽ വേറൊരു തലത്തിൽ ഈ സംഗതി നടന്നുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ മണ്ഡലത്തിൽ നമുക്കറിയാം ടി എൻ പ്രതാപനായിരുന്നു ആദ്യ സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിയായ പ്രതാപനെ പെട്ടെന്ന് പ്രത്യേകിച്ചൊരു കാരണവും പറയാതെ മാറ്റുകയും അവിടേക്ക് ആ വടകര എം പി ആയിരിക്കുന്ന സാക്ഷാൽ കെ മുരളീധരനെ അയക്കുകയും ചെയ്തു. കെ മുരളീധരൻ തൃശ്ശൂർ വന്നു. അല്പം വൈകിയാണെങ്കിലും പ്രചരണം തുടങ്ങി. പിന്നീട് പ്രചരണത്തിൽ നല്ലപോലെ മുന്നോട്ട് പോയി.
ആ തൃശ്ശൂർ പൂരം വരെ പുള്ളി കുറച്ച് പുറകിലായിരുന്നു. പക്ഷേ പൂരത്തിൻ്റെ അന്ന് ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ ഇദ്ദേഹത്തിന് ഒരു ചെറിയ മേൽക്കൈ നേടിക്കൊടുത്തു എന്നാണ് പൊതുവെയുള്ള സംസാരം. ആ മുസ്ലിം വോട്ടുകൾ ഏറെക്കുറെ പൂർണ്ണമായിട്ടും ആ മുരളീധരൻ തന്നെ കിട്ടിയിട്ടുണ്ട്. ആ തീരപ്രദേശത്ത് അത് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു മുൻകൈയുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. പിന്നെ തൃശ്ശൂരെ പരമ്പരാഗതമായിട്ടുള്ള നായർ ക്രിസ്ത്യൻ വോട്ടുകളിലും പരമ്പരാഗത കോൺഗ്രസ് വോട്ടുകളൊക്കെ അദ്ദേഹത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മുരളിയേട്ടൻ്റെ നേർപെങ്ങൾ സാക്ഷാൽ പത്മജ വേണുഗോപാൽ ഒരു കാര്യം പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ മുരളിയേട്ടൻ മൂന്നാം സ്ഥാനത്തായി പോകും. കൂടെ നടക്കുന്ന കോൺഗ്രസ്സുകാർ തന്നെ ഏട്ടൻ്റെ കാലുവാരും. എൻ്റെ കാലുവാരിയ ആൾക്കാരാണ് ഈ എം പി വിൻസെൻറ്റും അതുപോലെ തന്നെ മറ്റേ ടി എൻ പ്രതാപനും. ഇവരെ മുരളിയേട്ടനെ വാരും എന്ന് പറഞ്ഞാണ്. ഏതായാലും Muraleedharan K P C C യോഗത്തിൽ ഈ കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നീട് പുറത്ത് വന്നിട്ട് അദ്ദേഹം അങ്ങനെയല്ല ഇങ്ങനെയാണ് പറഞ്ഞത് എന്നും പറഞ്ഞു. ആ ഒരു കാര്യം വ്യക്തമാണ്, ഈ തീരപ്രദേശത്ത് ടി എൻ പ്രതാപൻ്റെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മുരളിയേട്ടന് വോട്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പ്രതാപന് സീറ്റ് നിഷേധിച്ചപ്പോൾ തന്നെ അവർ പ്രകോപിതരായി എന്ന് മാത്രമല്ല, ആ ധീവരസഭ ഒരു പ്രസ്താവനയും പുറപ്പെടുവിച്ചു. ധീവരസഭയുടെ പരമോന്നത നേതാവ് ദിനകരൻ ഈ ധീവര സമുദായത്തെ യു ഡി എഫ് വഞ്ചിച്ചു എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ വിഭാഗത്തിൽപ്പെട്ട കുറേ അധികം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ എത്ര സുനിൽകുമാറിന് പോയി എന്നറിയില്ല. അതുപോലെ മറ്റ് പല വിഭാഗങ്ങളുടെ ഇടയിലും വലിയ വോട്ട് ചോർച്ച സംഭവിച്ചിട്ടുണ്ട്. കോൺഗ്രസിന് കിട്ടേണ്ടിയിരുന്ന വോട്ടുകൾ കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു പരാതി അവിടെ നിലനിൽക്കുന്നു. ഇങ്ങനൊരു സാഹചര്യത്തിലാണ് ആ പത്മജയ്ക്ക് പ്രത്യേകിച്ച് ഒരു ആവേശം കയറി. ഞാൻ അപ്പോളെ പറഞ്ഞില്ലേ മുരളിയേട്ടൻ്റെ കാലുവാരും കാലുവാരും എന്ന്, എന്നിട്ട് ആർക്കെങ്കിലും വിശ്വാസമായോ, ഇപ്പം മുരളിയേട്ടന് കാര്യം മനസ്സിലായി എന്ന് പറഞ്ഞ് ഈ പുണ്ണിൽ കൊള്ളി വെക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അല്ലെങ്കിൽ മുറിവിൽ മുളകരച്ച് തേക്കുക എന്ന് പറയും. ആ പരിപാടിയാണ് പത്മജ ഇപ്പം ചെയ്തത്. പത്മജയ്ക്ക് വെറുതെ ഒരു സ്ഥലത്തിരുന്നാൽ പോരെ, ഒന്നും പറയാനില്ലെങ്കിൽ വീട്ടിലിരുന്ന് രാമനാമം ജപിക്കുക, അതിപ്പോൾ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ എന്താ ചെയ്യുക, ഇങ്ങനെയുള്ള പരിപാടിയാണ്. മുരളീധരനാണെങ്കിൽ ഇത് സഹിക്കാൻ പറ്റുന്നില്ല. പുള്ളി പൊതുവെ അക്ഷോഭ്യനായിട്ടുള്ള ഒരാളാണ്. ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കലാപരിപാടി എന്ന് പറയുന്നത് തിരുവമ്പാടിയുടെ മഠത്തിൽ വരവും പാറമേക്കാവിൻ്റെ ഇലഞ്ഞിത്തറ മേളവുമാണ്. ഇലഞ്ഞിത്തറ മേളത്തിന് ഞാൻ ഈ മുരളിയേട്ടനെ കാണുന്നുണ്ടായി. എൻ്റെ തൊട്ടടുത്ത് നിന്നാണ് പുള്ളി ഇത് കണ്ടത്. എന്നെ കണ്ടപ്പോൾ വലിയ സ്നേഹമൊക്കെ പ്രകടിപ്പിച്ചു. ആ വി എസ് സുനിൽകുമാറും ഉണ്ടായിരുന്നു. അതുപോലെ മറ്റ് പല ആളുകളും പ്രമുഖ വ്യക്തികളുണ്ടായിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, ആ പിന്നെ നമ്മുടെ ബിന്ദു ടീച്ചർ, ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഈ മേളം ഇങ്ങനെ മുറുകി കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കി ഇവരൊക്കെ എങ്ങനെ പ്രതികരിക്കുന്നത്. ഇപ്പോൾ എം എം വർഗീസ് തല കൊണ്ട് ഇങ്ങനെ താളം പിടിക്കുന്നുണ്ട്. മാർക്സിസ്റ്റുകാരനാണെന്നുള്ള സൈദ്ധാന്തിക ജാട പോലും മറന്ന് പുള്ളി താളം പിടിക്കണം. സുനിൽകുമാർ എല്ലാ കൊല്ലം വരുന്ന ആളാണ്. പുള്ളി ആവേശഭരിതനായിട്ട് അതിൽ ഇഴുകിച്ചേർന്നില്ല, അതിൽ ലയിച്ചു ചേർന്നു. സി പി ജോൺ ടെസ്സി ഒട്ടും വ്യത്യസ്തമല്ല.
ബിന്ദു ടീച്ചർ പോലും, ടീച്ചർ ആദ്യമായിട്ടാണ് ഇലഞ്ഞിത്തറയിൽ വന്നത്, എന്നാലും ആ ടീച്ചർ അത് ഏറെക്കുറെ ആസ്വദിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്. അവിടെ മുരളീധരൻ മാത്രം ഇങ്ങനെ അക്ഷോഭ്യനായിട്ട് ഈ മുങ്ങുന്ന കപ്പലിൽ കസബിയാൻ ഖാൻ നിന്ന പോലെയുള്ള നിപ്പാണ്. അദ്ദേഹം പറയുമ്പോൾ നമ്മൾ ജാതി പറയാമെന്ന് വിചാരിക്കരുത്, ഒരു മാരാരുടെ മകനാണുള്ളൂ. എന്നിട്ട് പോലും ഇത്ര വലിയ ഒരു ഓർക്കസ്ട്ര അവിടെ നടക്കുമ്പോൾ പുള്ളി അക്ഷോഭ്യനായി ഇരുമ്പോലൊക്കെ വിഴുങ്ങിയ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. യാതൊരു സ്തോഭവുമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുരളിയേട്ടൻ്റെ മുഖം ഇങ്ങനെ ഏറ് കണ്ടിട്ട് നോക്കും. പുള്ളി ഇതൊന്നും അറിയുന്നില്ല. പുള്ളി അങ്ങനെ ഗംഭീരമായിട്ട് നിൽക്കുകയാണ്. പുള്ളിയുടെ ശരീരത്തിന് മുടിനാരിഴ കൊണ്ട് പോലും താളം പിടിക്കുന്നില്ല. അങ്ങനെ രണ്ട് രണ്ടര മണിക്കൂർ പുള്ളി ഇങ്ങനെ നെഞ്ചു പിടിച്ച് നിന്ന് നിപ്പട്ടല്ലോ. എനിക്ക് അപ്പോഴാണ് ഈ മുരളിയേട്ടൻ ഇത്ര ഗംഭീരമെന്ന് മനസ്സിലായത്. ഇത്ര വലിയൊരു സംഭവം അവിടെ നടന്നിട്ട് ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്നുള്ള രീതിയിൽ നിൽക്കണമെങ്കിൽ അത് സാധാരണക്കാർക്ക് പറ്റില്ല. അതാണ് സ്ഥിതപ്രജ്ഞനായ ഒരു നേതാവാണ് മുരളി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ തൃശ്ശൂർ പൂരത്തിൻ്റെ ഇലഞ്ഞിത്തറ മേളത്തെ പോലും അവഗണിക്കാൻ ശക്തിയുള്ള ആളാണ് മുരളീധരൻ എന്നാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള മുരളിയേട്ടൻ പക്ഷേ ഈ പത്മജയുടെ ഈ ഗുണപതികാരം കേട്ടപ്പോൾ പുള്ളിക്ക് സഹിച്ചില്ല. പുള്ളി പറഞ്ഞു, പത്മജ എന്നൊരു സഹോദരി എന്നെ എനിക്കില്ല, ഇനി മേലിൽ ഫോൺ വിളിച്ചാലും ഞാൻ എടുക്കില്ല എന്ന് പുള്ളി പ്രഖ്യാപിച്ചു. ഫോണിൽ ഞാൻ ബ്ലോക്ക് ചെയ്തു ബ്ലോക്ക് ചെയ്തു എന്നാണ് പത്മജ പറയുന്നത്. ഏതായാലും മുരളി മന്ദിരത്തിൽ ആർ എസ് എസ്സുകാരെ വിളിച്ച ഏരിയയിൽ മുരളിയേട്ടന് വലിയ അതൃപ്തിയുണ്ട്. അദ്ദേഹം അത് പറയാനും പഠിച്ചില്ല. പുള്ളി കെ പി സി പ്രസിഡൻ്റായപ്പോൾ പറഞ്ഞൊരു വാചകം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഈ മുരളീധരന് ഗ്രൂപ്പുണ്ട്, കെ പി സി പ്രസിഡൻറ്റിന് ഗ്രൂപ്പില്ല എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഗ്രൂപ്പിന് അതീതമായി കാര്യങ്ങൾ കാണാൻ കഴിവുള്ള ആളാണ് മുരളീധരൻ. പിന്നെ പുള്ളി ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ പുള്ളിക്ക് എന്തെങ്കിലും ഗുണമുള്ള കാര്യത്തിൽ മാത്രമേ ഗ്രൂപ്പ് ഉണ്ടാക്കുള്ളൂ എന്ന് മാത്രം. ഏതായാലും ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർക്കാർ എത്ര പേര് പുള്ളിയുടെ കാല് വാരിയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. പിന്നെ പല നേതാക്കന്മാരും കാശിന് ആക്രാന്തമുള്ളവരാണ് എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ടും കേട്ടു. സത്യം പറഞ്ഞാൽ വടകരയിലെ കോൺഗ്രസ്സുകാരെ പോലെയല്ല, വട്ടിയൂർക്കാവിലെ കോൺഗ്രസ്സുകാരെ പോലെയുമല്ല, തൃശ്ശൂരെ കോൺഗ്രസ്സുകാരെന്ന് വെച്ചാൽ ഇരുന്നിടന്ന് എഴുന്നേക്കണമെങ്കിൽ പൈസ കൊടുക്കണം, കാശില്ലെങ്കിൽ കാര്യമില്ല, കാശാണ് ദൈവം. ഇപ്പോൾ എന്താ വെച്ചാൽ ഏറ്റവും അധികം ചിട്ടി കമ്പനികളും ആ വട്ടി പലിശക്കാരും ഉള്ള സ്ഥലമുള്ളൂ തൃശ്ശൂർ. അവരെ പോലെ കാശിൻ്റെ വില അറിയുന്ന ഒരാളും തന്നെ ലോകത്തുണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും ആ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമുക്കറിയാം മുരളി പറഞ്ഞാണോ ശരി, അതോ പത്മജ പറഞ്ഞാണോ ശരി എന്നുള്ളത്. പക്ഷേ ഇവർ തമ്മിൽ ഈ കുടിപ്പക പണ്ട് തുടങ്ങിയതാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തൊണ്ണൂറ്റൊന്നിൽ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്തോട്ട് ആ മുരളിയേട്ടനും പത്മജയും തമ്മിലുള്ള ഈ എന്താണ് അഭിപ്രായ ഐക്യം നമ്മൾ കണ്ടതാണ്. പോലീസ് മേധാവിയായിട്ട് മധുസൂദനെ വെക്കണം എന്ന് മുരളി പറയുമ്പോൾ അത് പറ്റില്ല, ആ ജയറാം പടിക്കലിനെ തന്നെ വെക്കണം എന്ന് പത്മജ വാശി പിടിക്കുന്നു. പിന്നെ പലവിധ പ്രശ്നങ്ങളുണ്ടാകുന്നു. അങ്ങനെ അങ്ങനെ പോയി അവസാനം കരുണാകരൻ ഡി ഐ സി ഉണ്ടാക്കിയപ്പോൾ പത്മജ മാതൃസംഘടനയിൽ പാറ പോലെ ഉറച്ചു നിന്നത്. പിന്നെ മുരളിയേട്ടനെ പാർട്ടിയിലെടുക്കണം എന്നെല്ലാവരും പറഞ്ഞപ്പോൾ പത്മജ അതിന് കൂട്ടാക്കാതെ നിന്നതും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനോമുഖരത്തിലുണ്ട്. കരുണാകരൻ മരിച്ചതിന് ശേഷമാണ് ആ തൃശ്ശൂർ രാമനിലയത്തിൽ വച്ച് ആ നമ്മുടെ ഇന്ത്യ വിഷൻ ചാനലിലുണ്ടായിരുന്ന ശ്രീകലയ്ക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൽ ഞങ്ങൾ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, പാണ്ഡരും മണിയനും തമ്മിൽ എല്ലാ പ്രശ്നങ്ങളും തീർന്നു, കുരങ്ങച്ച ഇനി നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ അടുത്ത് ആ ഇവർ ഒറ്റക്കെട്ടായത്. പക്ഷേ ഒറ്റക്കെട്ടായതിനു ശേഷം ഇങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇത് ഇവിടെയെങ്കിലും തീരില്ല. കരുണാകരൻ സാറ് ഏതായാലും പരലോകത്തിരുന്ന് നെടുവീർപ്പിടുന്നുണ്ടാവും, ഓ ഇങ്ങനത്തെ രണ്ട് സന്തതികളായി പോയല്ലോ ദൈവമേ, നമ്മൾ കോൺഗ്രസ് പാർട്ടിക്ക് സംഭാവന ചെയ്തത് എന്ന് വിചാരിച്ചിട്ട്. ഏതായാലും രണ്ടു പേർക്കും മംഗളം ഭവിക്കട്ടെ. മുരളിയേട്ടൻ വമ്പിച്ച ഭൂരിപക്ഷത്തോട് ജയിക്കുകയാണെങ്കിൽ ജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. തൽക്കാലം ജയ് ഹിന്ദ്.